പ്രിയമുള്ളവരെ, എല്ലാവരും ഫോണിൽ കൂടെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലാതെ തന്നെ WhatsApp ഇൽ മെസ്സേജ് അയക്കുന്നു, എന്തായി കേസിൻ്റെ കാര്യങ്ങൾ എന്ന്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു ഉത്തരവിറക്കിയിരിക്കുകയായിരുന്നു. PWD irrigation third grade list recast ചെയ്യണം. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് LSGD ആയിട്ട് ബന്ധപ്പെട്ട് അടുത്ത കേസുകൾ വരുന്നത് ഇതെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ്. അപ്പം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിനെ തുടർന്ന് ആദ്യത്തെ കേസിൽ റെസ്പോണ്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പേർ ചേർന്ന്, ഒരു 21 പേര്, 50 പേരോളമുള്ള ഈ 21 പേര് ചേർന്ന്, ബാക്കിയുള്ളവരെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറിയിട്ടുണ്ട്. പല പ്രൊമോഷൻ കിട്ടിയവരുണ്ട്. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ മറ്റ് ഹയർ പോസ്റ്റ് കിട്ടി അങ്ങനെ പോയവരുണ്ട്. അപ്പം ആ 21 പേര് ചേർന്ന് പുതിയ ഒരു ഇതിന് നമ്മൾ ഇതിനു വേണ്ടിയുള്ള സ്റ്റേ ഇത് ചെയ്ത് കേസിൽ കക്ഷി ചേർന്നവർ, അന്നത്തെ റെസ്പോണ്ടൻ്റായിട്ടുള്ളവർ ചേർന്ന് എന്ത് ചെയ്ത് തിരിച്ച് ഇത് ചെയ്ത് അടുത്ത നമ്മളതിന് വേണ്ടി ഹൈക്കോടതിയിലേക്ക് കേസ് കൊടുത്തു. അപ്പോൾ ഹൈക്കോടതി കേസ് കൊടുത്തതിനെ തുടർന്ന് അത് ഇൻ്ററിമായിട്ട് നമുക്കിപ്പം അതിൻ്റെ സ്റ്റേ ആണ്. ആ കേസിന് ആദ്യമായി കൊടുത്ത കേസ് എന്ന നിലയ്ക്ക് അതിന് ഇൻ്ററിം സ്റ്റേ ആണ്. ഇപ്പം 26-ാം തീയതിയുള്ള സ്റ്റേ, 26-ാം തീയതിയുള്ള കോടതി വീണ്ടും സ്റ്റേ ചെയ്തിരിക്കണം. ആദ്യം 4 ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു, 22-ാം തീയതി, 22-ാം തീയതി ടു 26 വരെ. അതിനുശേഷം നമുക്ക് 18/3/2024 വരെ, എന്ന് വെച്ചാൽ മാർച്ച് 18-ാം തീയതി വരെ the interim order will continue till then. അതുവരെ അത് തുടരാൻ. നിലവിലുള്ള സ്റ്റേ എന്ന് വെച്ചാൽ എന്താണ്? ലിസ്റ്റ് റീകാസ്റ്റ് ചെയ്യുന്നത് തൽക്കാലം നിർത്തിവെച്ചിരിക്കാനാണ് ഉത്തരവ്. ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്താണ് നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നിലവിൽ നമ്മളെ സംബന്ധിച്ച് ഇപ്പം നമുക്കറിയാം, അല്ലേലും ജോലിയിൽ കയറിയവരെ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കലി ഗവൺമെൻറ് ആയാലും PSC ആയാലും ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിലായാലും എല്ലാം എന്താണ്, അവരെ പിരിച്ചുവിടുന്നൊരു സംവിധാനത്തിലേക്ക് വരത്തില്ല. നമ്മൾ ജോലി കിട്ടിയ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പാനിക്കാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നോർമലി അങ്ങനെ ചെയ്യാറില്ല, അവർക്ക് അനുകൂലമായിട്ട് തരും. പക്ഷേ ഇതിന് ഇടയ്ക്ക് PSCയുടെ ഉത്തരവുകൾ ഇനി അങ്ങോട്ടുള്ളത് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നുള്ള ഉത്തരവ്, ഒപ്പം തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവുകൾ, പുതിയ ജിയോ, ലേറ്റസ്റ്റ് ജിയോ, ഈ ITI level പോസ്റ്റുകളിൽ നിന്ന് എടുക്കാതിരിക്കണം എന്നുള്ള, ഹയർ ക്വാളിഫിക്കേഷൻ അല്ല എന്നുള്ള ഉത്തരവ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചലഞ്ചസ് എന്ന് വെച്ചാൽ നമുക്കിനി പരീക്ഷ എഴുതാൻ പറ്റേണ്ടവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇപ്പം നമുക്കറിയാം second grade overseer PWD irrigation വിളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ തേർഡ് ഗ്രേഡിൽ നിന്ന് വീണ്ടും വാട്ടർ ഔട്ട് എന്ന് പറയുന്ന അഡ്വൈസുകളും ഇതും വന്നിരിക്കുന്ന സാഹചര്യമാണ് LSGഡിയിൽ. അതുപോലെ ഈ വകുപ്പുകളിലെല്ലാം നമുക്കറിയാം, കേരളത്തിലെ ഈ വേക്കൻസികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം വേക്കൻസി എപ്പോഴും കൂടുതൽ തേർഡ് ഗ്രേഡ് ഓവർസിയറാണ്, പിന്നീട് വരുമ്പോൾ സെക്കൻഡ് ഗ്രേഡാണ്, പിന്നീട് അതിനെ കുറവുള്ള AE വരുന്നത്, ഫസ്റ്റ് ഗ്രേഡ് വരുമ്പോഴും അതിൽ കുറവാണ്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ഇത്രയും ബൾക്കായിട്ട് വേക്കൻസി വരുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരാരാ ഉള്ളത്? ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ITI കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എഞ്ചിനീയറിംഗ് കോളേജ്, പോളിടെക്നിക്സ് ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ വശം പരിശോധിച്ച് അതിനു വേണ്ടിയുള്ള ഒരു സ്ഥിരം സംവിധാനം, ഈ കേസിലേക്ക് പോയി ഓരോ പ്രാവശ്യവും നമ്മുടെ സമയനഷ്ടം, ധനനഷ്ടം, ആ രീതിയിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഞ്ചിനീയേഴ്സിനെയും ഡിപ്ലോമക്കാരെയും ഇടയിൽ റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് ഡിലേ വരുന്നത് കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ഈ ഡിലേ പരിഹരിക്കാനായിട്ട് ഇതിനുള്ളൊരു സ്ഥിരം സംവിധാനവും അതിനുള്ളൊരു ഇപ്പോഴത്തെ കേസുകളിൽ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനുള്ളൊരു ലീഗൽ സൈഡിൽ നമ്മൾ നല്ല അഡ്വക്കേറ്റ്മാരുടെ ടീം തന്നെ അത് പരിശോധിക്കാനായിട്ട് നമ്മുടെ, അതായത് ഇതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് പ്രത്യേകം കൊടുക്കാനായിട്ടൊരു സംവിധാനം, ഒപ്പം തന്നെ ഗവൺമെൻറ്റിലേക്ക് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ടീം, ആ രീതിയിൽ നമ്മൾ വീണ്ടും ഇതിനായിട്ട് പ്രോപ്പർ ഒരു സംവിധാനം എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും പോളിടെക്നിക്കിലും ഇതിൻ്റെ സന്ദേശം വെച്ച്, ഒപ്പം ജോലിക്ക് കയറാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ഡിപ്ലോമക്കാരും എല്ലാ ബ്രാഞ്ചിലെയും മെക്കാനിക്കലായാലും സിവിലായാലും ഇലക്ട്രിക്കലായാലും ഇലക്ട്രോണിക്സ് ആയാലും കമ്പ്യൂട്ടർ ആയാലും ആ രീതിയിലുള്ള എല്ലാ BTech and diploma ഹോൾഡേഴ്സിനെ കോർത്തിണക്കിക്കൊണ്ടാണ് BTech diploma engineers organisation ഒരു സംവിധാനം വരാൻ പോവുകയാണ്. അതിലേക്ക് പ്രവർത്തനത്തിലേക്ക് എല്ലാവരും കടന്നു വരണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രവർത്തനം. അങ്ങനെ നമുക്കൊരു സിസ്റ്റമാറ്റിക് സംവിധാനം ഉണ്ടാക്കി. ഒപ്പം തന്നെ നമുക്കറിയാം ഈ കേസുകളെ സംബന്ധിച്ച് ഭാരിച്ച ഒരു എമൗണ്ടുകൾ ഇന്നത്തെ കാലത്ത് കേസിന്, പണ്ടൊരു കാലത്ത് നമ്മൾ കേസിന് പോകുമ്പോൾ ഇത്ര എഴുതില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു കേസിന് പോകുമ്പോൾ തന്നെ നല്ല എക്സ്പെൻസാണ് വരുന്നത്. ആ അത്രയും എക്സ്പെൻസ് താങ്ങുന്നതിന് വേണ്ടി അതിനുവേണ്ടി ഒരു സംവിധാനം ആ രീതിയിലല്ല നിങ്ങളെല്ലാവരും ഇതിനകത്ത് സഹകരിച്ച് പറ്റുന്നവരത്രയും പ്രവർത്തന രംഗത്തേക്ക് വരണം. ഓരോ ജില്ലയിലും ജില്ലാ കമ്മിറ്റികൾ, അത് താലൂക്ക് തലത്തേക്ക് പറ്റുമെങ്കിൽ അത് സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റികൾ, ഇതെല്ലാം ഫോം ചെയ്യണം. അതിനകത്ത് പ്രവർത്തിക്കാൻ വന്നവർ കുറച്ച് പേരേ വന്നിട്ടുള്ളൂ. അതായത് പ്രധാനമായിട്ടും നമ്മൾ കണ്ടിരുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് കാര്യമായ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികളായിട്ടുള്ളവർക്ക് ഈ ജോബ് സീക്കേഴ്സിന് ഒന്നാമത് എനിക്ക് തോന്നുന്നു പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. എന്നാലും പറ്റുന്നത്രയും പേർ ഈ രംഗത്ത് ഈ പ്രവർത്തനങ്ങളുമായിട്ട് കടന്നു വന്ന് നമുക്കിതിനൊരു ശാശ്വതമായൊരു പരിഹാര സംവിധാനത്തിലേക്ക് എത്തണമെന്നും, ഒപ്പം കേസുകൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ ബ്രാഞ്ചിനും കേസ് വരുന്നു, ചില ഒരു വേക്കൻസിക്ക് പോലും കേസുകൾ വരുന്നു. അങ്ങനെ വരുമ്പം നമ്മളൊന്നും അത് ശ്രദ്ധിക്കാതെ പോവുകയോ അതിന് ജഡ്ജ്മെൻറ്റുകൾ ഉണ്ടാവുകയും അത് ഭാവിയിൽ നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് ഇതൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് നേരിടാൻ നിയമപരമായിട്ടും അല്ലാതെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ, ഭരണതലത്തിൽ, എല്ലാ തലത്തിലും നമ്മൾ സ്വാധീനം ചെയ്യാനുള്ളൊരു സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ താഴെയുള്ളൊരു ലിങ്കുണ്ട്. ആ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് ചിലപ്പം ആ ലിങ്ക് വഴി ആർക്കും കയറാം, IT-കാരായാലും അതിനകത്ത് കയറുന്നുണ്ട്. അതുകൊണ്ട് ആ ലിങ്കിലല്ല, അവിടുന്ന് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിലേക്ക് കൺവെർട്ട് ചെയ്ത് പോകുന്നൊരു സിസ്റ്റത്തിലേക്ക് ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൽ കയറിയിട്ട് അതിൽ നിന്ന് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിലേക്ക് ചേഞ്ച് ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്. പറ്റുന്നവരെല്ലാം പ്രവർത്തന രംഗത്തെ വരികയും അല്ലാത്തവരെല്ലാവരും ഇതിന് പറ്റുന്നത്രയും കോൺട്രിബ്യൂഷൻ തന്ന് ഒരു വലിയൊരു ഇതായിട്ട് മാറ്റി നമുക്കൊരു വലിയൊരു പ്രക്ഷോഭം, വലിയൊരു യുദ്ധം, ഒരു വലിയൊരു സമരം നമുക്കെന്തിനു വേണ്ടി? നമ്മുടെ കാര്യം നേടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മുടെ ജോലികൾ നഷ്ടപ്പെടുമെന്ന്, ജോലികൾ എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് കിട്ടാത്ത സാഹചര്യം സംജാതമായിരിക്കുന്ന ഈ വേളയിൽ എല്ലാവരും ഈ പ്രവർത്തനത്തിന് വേണ്ടി BTech diploma engineers ഓർഗനൈസേഷൻ്റെ കൂട്ടായ പ്രവർത്തനത്തിന് വേണ്ടി ജോലി നിലനിർത്തുക, നിലവിലുള്ള ജോലി സംരക്ഷിക്കുക, ഇനിയും ജോലി എല്ലാ പോസ്റ്റുകളിലും കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവസരത്തിൽ നിലവിലുള്ള കോർട്ട് ന്റെ സ്റ്റേ ഉത്തരവ് കണ്ടിന്യൂ ചെയ്യുകയാണ് 18-ാം തീയതി വരെ. അതിനോടൊപ്പം തന്നെ അടുത്ത ഇമ്പീഡിങ് കേസുകൾ നമ്മൾ ആ ലിസ്റ്റിലേക്ക് നമ്മുടെ ആൾക്കാർ അടുത്ത കേസുകൾ നമ്മൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വരും. അപ്പം ആ ലിസ്റ്റിലേക്ക് ഇമ്പീഡിങ് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിന്റെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പൊതുവേദിയാണ്. ഇവിടെ കൂടുതൽ ഡീറ്റെയിൽ എങ്ങനെയൊക്കെ പോകണം, അല്ലെ എങ്ങനെയൊക്കെയാണ് മൂവ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് പൊതു ഗ്രൂപ്പുകളിൽ പോലും ആ ഡിസ്കഷൻ കഴിവതും ഇല്ല. നമ്മുടെ വെരിഫൈഡ് ഗ്രൂപ്പിൽ കയറുക, അതിനകത്ത് പലത് കാര്യങ്ങൾ പറയാം. അതോടൊപ്പം അത് അതിന്റെ കമ്മിറ്റികളിൽ വിശദമായി അവതരിപ്പിച്ച ഒരു സിസ്റ്റമാണ് നമ്മൾ വരുന്നത്. അല്ലെങ്കിൽ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ വരുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ആദ്യം അടിയിലുള്ള WhatsApp ഗ്രൂപ്പിൽ, നമ്മുടെ കോമൺ WhatsApp ഗ്രൂപ്പിൽ കയറുക. അതിൽ നിന്ന് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിലേക്ക് മാറുക. എത്രയും പെട്ടെന്ന് ഇതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും കടന്നു വരണമെന്നും ഒപ്പം അതിന് വേണ്ട കോൺട്രിബ്യൂഷൻ അതിനൊരു ഇൻചാർജുകാരുണ്ട്, ആ ഇൻചാർജുകാരെ ഏൽപ്പിച്ച് ആ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് എല്ലാവരും വരണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും ജോലി കാത്തിരിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ, ടെക്നിക്കൽ പോസ്റ്റിൽ തന്നെ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു ഞാൻ.